ഹലോ, ഹായ്. അപ്പം വീണ്ടും ഞാൻ അടുത്തൊരു വീഡിയോയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം എനിക്ക് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks. പിന്നെ സപ്പോർട്ട് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അത് വെച്ച് ഞാൻ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് പറയാൻ പോവാണ്. ഇന്നത്തെ ടോപ്പിക്ക് നമ്മൾ കുഞ്ഞുങ്ങൾ ഓരോ അച്ചീവ്മെൻറ്റ്സ് ചെയ്യുമ്പോഴും അച്ചീവ്മെൻറ്റ്സിലേക്ക് എത്തുമ്പോഴും നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള ഒരു ടോപ്പിക്കാണ് കേട്ടോ. അപ്പം ഞാൻ ബേസിക്കലി കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ പേരൻസിനും, ഞാനടക്കം എല്ലാ പേരൻസിനും അവരവരുടെ കുഞ്ഞുങ്ങൾ നല്ലൊരു നിലയിൽ, എന്ന് വെച്ചാൽ നല്ലൊരു നിലയിൽ എത്തണം എന്നാണ് നമ്മുടെ എല്ലാ ആഗ്രഹം. അതിലുപരി നമ്മൾ അവരെന്തെങ്കിലും അച്ചീവ് ചെയ്യുമ്പോൾ, ചെറിയ സംഭവങ്ങൾ തന്നെ ആയിക്കോട്ടെ, ഒരു ചെറിയ കോമ്പറ്റീഷനിൽ ഒരു റേസ്, അല്ലെ സ്കൂളിലെ ഒരു ചെറിയ കോമ്പറ്റീഷൻ, അപ്പം അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, അവർ അച്ചീവ് ചെയ്യുമ്പോഴും നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യാറുണ്ട്. അത് ബൈ നേച്ചർ നമ്മൾ ചെയ്യാറുള്ള കാര്യമാണ്, നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യണം. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം, അവർ അച്ചീവ് ചെയ്യുമ്പോൾ മാത്രം അപ്രിഷ്യേറ്റ് ചെയ്യാതെ അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റാതെ വരുന്ന സംഭവം, പറ്റാതെ വരുന്ന സമയങ്ങളിൽ അവരെ എൻകറേജും കൂടെ ചെയ്യണം എന്നുള്ളതാണ് ഞാനിന്ന് പറഞ്ഞു തരുന്നത്. ഇപ്പം നമ്മളീ പറയുന്ന പോലെ നമ്മുടെ കുഞ്ഞ് എല്ലാത്തിലും അച്ചീവ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പം എല്ലാ രീതിയിലും കുഞ്ഞിന് അച്ചീവ് ചെയ്താലേ നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുള്ളൂ എന്നൊരു ഒരു ഘട്ടത്തിലേക്ക് നമ്മൾ വരാൻ പാടില്ല. അപ്പം ബേസിക്കലി എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, കുഞ്ഞിന് മനസ്സിലാവും, എൻ്റെ അമ്മ അല്ലെ അച്ഛൻ ഞാൻ എന്തെങ്കിലും അച്ചീവ് ചെയ്യുമ്പോൾ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, എനിക്ക് ഗിഫ്റ്റുകൾ തരുന്നുണ്ട്, എന്നെ ഒരുപാട് കൺസിഡർ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിന് തോന്നുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞിനൊരു തോൽവി സംഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ കുഞ്ഞിന് എന്തെങ്കിലും ഒരു ഫെയിലിയർ, അല്ലെ എന്തെങ്കിലും ഒന്ന് ജയിക്കാൻ പറ്റാതെ ഉണ്ടാകുന്ന സമയത്ത് ഇമോഷണലി കുട്ടി ബ്രേക്ക് ഡൗൺ ആവും. കാരണം ഈ ഒരു ബ്രേക്ക് ഡൗൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സുകൊണ്ടുണ്ടാവും, ലൈക്ക് ഓ എൻ്റെ മമ്മിക്കും പപ്പയ്ക്കും അല്ലെ അച്ഛനും അമ്മയ്ക്കും പറഞ്ഞ പോലെ ഞാൻ ജയിച്ചില്ലല്ലോ, അവർക്ക് എന്നോട് ലൈക്ക് ഓബ്വിയസ്ലി കുട്ടികൾ എന്താ ചെയ്യുക, അവരുടെ പേരൻസിൻ്റെ കയ്യിൽ നിന്ന് സ്നേഹം പിടിച്ചെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യത്തില്ലയോ. അപ്പോൾ അവർ ഓബ്വിയസ്ലി ഇത് തിങ്ക് ചെയ്യും, ഞാൻ ജയിച്ചാൽ മാത്രമേ എന്നെ എൻ്റെ പേരൻസ് അപ്രിഷ്യേറ്റ് ചെയ്യുള്ളൂ, സ്നേഹിക്കുകയുള്ളൂ, എനിക്ക് എന്നെ കൺസിഡർ ചെയ്യുള്ളൂ, എനിക്കെല്ലാം വാങ്ങിച്ചു തരുള്ളൂ എന്ന ഒരു തോട്ടിലേക്ക് അവർ പോകും. പിന്നെന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ചെറിയ ചെറിയ കോമ്പറ്റീഷൻസ്, എല്ലാ കോമ്പറ്റീഷൻസും ഇപ്പോൾ സ്കൂളുകളിൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ കോമ്പറ്റീഷൻസിൽ ഇപ്പം ചിലപ്പോൾ നമ്മുടെ കുഞ്ഞ് ഈ പറയുന്ന പോലെ എന്തെങ്കിലും ഒരു ചെറിയ കോമ്പറ്റീഷൻ, ഒരു എക്സാമ്പിൾ ഒരു മാത്ത് കോമ്പറ്റീഷനിൽ ബെസ്റ്റായിരിക്കും. അപ്പം ആ കുഞ്ഞിനറിയാം ഞാനിത് മാത്രമേ ജയിക്കുകയുള്ളൂ, ഇത് ജയിച്ചാൽ മാത്രമേ, ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് ജയിക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ജയിച്ചാൽ മാത്രമേ എൻ്റെ പേരൻസ് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുള്ളൂ, ഞാൻ വേറെ കോമ്പറ്റീഷൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ജയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ കുഞ്ഞുങ്ങൾ എന്താ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു അറ്റംപ്റ്റ് പോലും ചെയ്യത്തില്ല. വേറെ വേറെ കോമ്പറ്റീഷൻസ് അവർക്ക് പങ്കെടുക്കാൻ പേടിയാവും. ലൈക്ക് അവർ തന്നെ പിന്മാറും, അവരുടെ കോൺഫിഡൻസ് ലെവൽ കുറയും. അവരെന്തിലാണോ ബെസ്റ്റ് അതിൽ മാത്രമേ അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുള്ളൂ, അങ്ങനെ ആകും. അപ്പം ഞാൻ പറയുന്ന ഒരു കാര്യം, നിങ്ങൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന പോലെ തന്നെ അവർ ജയിക്കുമ്പോൾ അല്ലെങ്കിൽ അവർ ഫസ്റ്റ് പ്ലേസ് വാങ്ങിക്കുമ്പോൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന പോലെ തന്നെ അവർക്കത് ജയിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അവർക്കൊരു ഫെയിലിയർ ഉണ്ടാകുമ്പോൾ അവർ ജസ്റ്റ് ഒന്ന് പൊക്കിക്കൊടുക്കുക, ഒന്ന് എൻകറേജ് ചെയ്ത് കൊടുക്കുക, അതും അവർക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അവർക്ക് കോൺഫിഡൻസ് കൂടും. ഓക്കെ, നെക്സ്റ്റ് ടൈം ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ എനിക്ക് വിൻ ചെയ്യാൻ പറ്റും. ഞാൻ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം, അവർക്ക് മനസ്സിൽ എപ്പോഴും ഒരു വിന്നിങ് തോട്ട് മാത്രം കൊണ്ടുവരരുത്. അവർക്ക് ഫെയിലിയർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണം. ഫെയിലിയർ അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്ന് ഞാൻ പറയുന്നത്. ത്രൂ ഫെയിലിയർ നമുക്ക് സക്സസ് ഉണ്ടാകും എന്ന രീതിയിൽ തന്നെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കണം. എന്നാൽ ആരും ഇപ്പോൾ എടുത്ത ഉടനെ കയറി നമുക്ക് എല്ലാത്തിലും കയറി ജയിക്കാനോ എല്ലാത്തിലും നമുക്ക് സക്സസ്സോ ഉണ്ടാവത്തില്ല. അതെല്ലാത്തിലും അങ്ങനെയാണ്. സോ അത് നമ്മൾ കുഞ്ഞിലേ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണത്. അപ്പം എനിക്കറിയാം കേട്ടോ, നമ്മളിപ്പോൾ പൊതുവെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പേരൻസും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കോമ്പറ്റീഷനാണ്, കൊലീഗ്സുമായിട്ട് ഫ്രണ്ട്സുമായിട്ട്. അവരെല്ലാം ഓ എൻ്റെ കുഞ്ഞ് ഇതിൽ ഫസ്റ്റാണ്, എൻ്റെ കുഞ്ഞ് ബെറ്ററാണ്, ഓ നിൻ്റെ കുഞ്ഞ് അങ്ങനെയാണോ, അങ്ങനത്തെ ടോക്സ് വരാറുമുണ്ട്. അവർ മനസ്സുകൊണ്ട് അന്നേരം ഈ വിൻ ചെയ്യാത്ത കുട്ടികളുടെ പേരൻസ് കുറച്ച് ഡൗൺ ആയി പോകുന്നുമുണ്ട്. അപ്പം ഇതെല്ലാം നമ്മുടെ പേരൻസ് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു കാര്യങ്ങളല്ലേ. അത് കാരണം കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഒരു മെൻ്റൽ ബ്രേക്ക് ഡൗൺ ഉണ്ട്. സോ അതുകൊണ്ട് ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ മെയിനായിട്ടൊരു കാര്യം, ഇപ്പം ലൈക്ക് കുറേ ടൈപ്പ് ഓഫ് പേരൻസ് ഉണ്ട് കേട്ടോ. ഇപ്പം ഫ്രണ്ട്സ് ഉണ്ട്, ഇപ്പം ഞാനുണ്ട്, എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, എൻ്റെ ഫ്രണ്ട്സിൻ്റെ കുട്ടികളും എൻ്റെ കുഞ്ഞും എല്ലാവരും ഒന്നിച്ച് ഒരു കോമ്പറ്റീഷൻ പങ്കെടുക്കുക. അതിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞ് ഫസ്റ്റ് കിട്ടി, എൻ്റെ കുഞ്ഞ് വിൻ ചെയ്തില്ല. അപ്പോൾ ജനറലി ഞാൻ ഇപ്പം എൻ്റെ വീട്ടിലും എൻ്റെ കുഞ്ഞിൻ്റെ മുന്നേയും അവരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും എൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞ് വിൻ ചെയ്തു, എൻ്റെ ഫ്രണ്ടിൻ്റെ കുഞ്ഞ് വിൻ ചെയ്തു, കുഞ്ഞ് ഭയങ്കര സ്മാർട്ടാണ്, ഭയങ്കര മിടുക്കിയാണ്, അങ്ങനെ പറയുമ്പോൾ എന്താ സംഭവിക്കുകയെന്നറിയാമോ? നമ്മുടെ കുഞ്ഞിത് കേട്ടോണ്ടിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞ് വിചാരിക്കും എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ ആ ഒരു കൺസിഡറേഷൻ കിട്ടുന്നത്, മറ്റേ ആൻറ്റിയുടെ കുഞ്ഞിനെക്കുറിച്ച് ഇത്രയും പറയുന്നില്ലേ, അങ്ങനെ അവർ ഇമോഷണലി അവർ വീണ്ടും ഡൗൺ ആയി പോവും. അപ്പം മെയിൻ കാര്യം നമ്മൾ വേറെ കുഞ്ഞുങ്ങളുടെ സ്മാർട്ട്നെസ്, വേറെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ കൂടുതൽ നമ്മൾ നമ്മുടെ കുഞ്ഞിൻ്റെ മുന്നേ വെച്ച് പറയാൻ പാടില്ല. അത് വൺ തിങ്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മുടെ കുഞ്ഞിന് ബൈ നേച്ചർ മറ്റേ കുട്ടിയോടൊരു എനിമിറ്റി ഉണ്ടായി തുടങ്ങുമോ, എൻ്റെ അമ്മയ്ക്കും അച്ഛനും അവളെയാ ഇഷ്ടം, അവളെല്ലാത്തിലും വിൻ ചെയ്യുന്നതുകൊണ്ട് അവളെയാ ഇഷ്ടം, എനിക്ക് അവളെ കാണുന്നതേ ദേഷ്യം, അങ്ങനെ ഒരു എനിമിറ്റി കുഞ്ഞിലേ ഉണ്ടാവും. അത് കുഞ്ഞിലേ മുതൽ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ. എനിക്ക് ഉണ്ടായിട്ടുള്ള കാര്യമാണ്. അതെന്തുകൊണ്ടാണ് നമ്മുടെ പേരൻസ് അങ്ങനെ നമ്മളെ കമ്പയർ ചെയ്തും ഓരോ കാര്യങ്ങൾ അങ്ങനെ നമ്മളെ ചെയ്തതും കൊണ്ട് ആ ഒരു ഇത് നമുക്ക് ഇനിയുള്ള ജനറേഷൻസിന് വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ മെയിൻ കാര്യം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളെപ്പോലെയല്ല ഇപ്പോഴത്തെ കുട്ടികൾ. ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കര ഇമോഷണലാണ്, ഭയങ്കര ഭയങ്കര ഇമോഷണലാണ് കേട്ടോ. ഞാൻ പറയാനുള്ള ഒരു മെയിൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുഞ്ഞിനെ ഈ പറഞ്ഞ പോലെ 3 വയസ്സായിട്ടേ ഉള്ളൂ കേട്ടോ. ലൈക്ക് 2 വീക്സ് ആയതേ ഉള്ളൂ 3 വയസ്സായിട്ട്. എൻ്റെ കുഞ്ഞ് ലൈക്ക് ഒരു 2 വയസ്സൊക്കെ ഉള്ളപ്പം മുതലേ ആനിമേറ്റഡ് സ്റ്റോറീസ് നമ്മൾ കാണിക്കുമായിരുന്നു. അപ്പം ആ സമയത്ത് എല്ലാവരും പറഞ്ഞു, ഇതുപോലെ ആനിമേറ്റഡ് സ്റ്റോറീസ് ബോണ്ടിനെ കുറിച്ച് ഇമോഷനെ കുറിച്ചൊക്കെ കാണിക്കുന്നത് നല്ലതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാണിക്കുന്നത്. പക്ഷെ അതിനകത്ത് ഇമോഷൻസ് വരുമ്പോൾ കുഞ്ഞ് കരയും. കരഞ്ഞിട്ട് അത് ആരുടെ ഇമോഷനാണോ, ഇപ്പം എക്സാമ്പിൾ നമ്മുടെ ഗുഡ് ഡൈനോസറില്ലേ, ഗുഡ് ഡൈനോസറിൻ്റെ സീൻസ് കണ്ടിട്ട് കുഞ്ഞ് ഉടനെ അമ്മ എന്ത് ചെയ്യും, അമ്മ എന്ത് ചെയ്യും, അപ്പ എന്ത് ചെയ്യും, അപ്പ എന്ത് ചെയ്യും, എനിക്ക് അപ്പയെ കാണണം, അമ്മയെ കാണണം, അങ്ങനെ പറഞ്ഞൊരു ഇതിലേക്ക് വന്നു. അപ്പം എനിക്ക് മനസ്സിലായി ഇത്രയും കുഞ്ഞിലെ ഇത്രയും ഇമോഷൻ, ഞാനൊക്കെ 2 വയസ്സിൽ എന്ത് കണ്ടു എന്ത് ചെയ്തു ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. എൻ്റെ പേരൻസിന് പോലും അറിയത്തില്ല. എനിക്കെന്തെങ്കിലും 2 വയസ്സൊക്കെ ആയപ്പോൾ തിരിച്ചറിഞ്ഞോന്ന് പോലും എനിക്കറിയത്തില്ല കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഇപ്പോഴത്തെ കുട്ടികൾ ഭയങ്കര സ്മാർട്ടാണ്, അതുപോലെ തന്നെ അവർ ഭയങ്കര ഇമോഷണലുമാണ്. അപ്പോൾ നമ്മളവരോട് പറയുന്ന കാര്യങ്ങൾ അവരോട് നമ്മൾ വാക്കാൽ പോലും it can hurt. So അപ്പം നമ്മൾ പറയുന്ന കാര്യങ്ങൾ വേർഡ് ബൈ വേർഡ് ശ്രദ്ധിച്ച് വേണം നമ്മൾ നമ്മുടെ കുഞ്ഞിനോട് പറയാൻ. സോ നമുക്ക് ആ കാലത്ത് നമുക്ക് എനിമിറ്റി ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ കാലത്ത് ഉറപ്പായിട്ടും കുഞ്ഞുങ്ങൾക്ക് വേറെ കുഞ്ഞുങ്ങളോട് ഉണ്ടാകും. സോ അത് നമ്മൾ ക്രിയേറ്റ് ചെയ്യാനൊരു അവസരം ഉണ്ടാക്കരുത്. പിന്നെ ലാസ്റ്റ് കാര്യം, നമ്മൾ നമ്മുടെ കുഞ്ഞിനെക്കുറിച്ച് കൂടുതൽ പ്രൈസ് ചെയ്തും പറയാൻ പാടില്ല. അച്ചീവ് ചെയ്തു, അച്ചീവ് ചെയ്തു ബാക്കിയുള്ളവരുടെ പേരൻസിൻ്റെ അടുത്തോ അല്ലെ ബാക്കിയുള്ളവരുടെ മുന്നേ വെച്ച് കൂടുതൽ കൂടുതൽ നമ്മളിങ്ങനെ പ്രൈസ് ചെയ്തും പറയാൻ പാടില്ല. അതൊരു ജനറൽ ടേക്ക് അവേ നോട്ടാണ് കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ കണ്ടൻറ്റ്. നമ്മൾ കുഞ്ഞുങ്ങൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും, ലൈക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ അപ്രിഷിയേറ്റ് ചെയ്യുന്ന പോലെ തന്നെ അവർക്കൊരു തോൽവി അല്ലെങ്കിൽ ഒരു ഫെയിലിയർ ഉണ്ടാകുമ്പോഴും അവരെ സപ്പോർട്ട് ചെയ്യുക, എൻകറേജ് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പൊക്കി വിടുക. എന്നിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക, ഫെയിലിയേഴ്സ് ഉണ്ടാവും കുഞ്ഞെ, എന്നാലേ നമുക്ക് സക്സസ്സിലോട്ട് എത്താൻ പറ്റുള്ളൂ എന്നുള്ളത് കുഞ്ഞിലെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പം ഇതാണ് ഇന്നത്തെ എൻ്റെ കണ്ടൻറ്റ്. നിങ്ങൾക്കൊക്കെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും എന്നെ റീച്ച് ഔട്ട് ചെയ്യാം. എന്ത് ലൈക്ക് ഓപ്പോസിറ്റായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും, അല്ലെങ്കിൽ ഇത് തെറ്റാണ്, ഇങ്ങനെയല്ല വർക്ക് ആവുന്നത്, അങ്ങനെ ഉണ്ടെങ്കിലും I am ready to accept. എനിക്ക് എന്താണെങ്കിലും എനിക്കും തെറ്റ് പറ്റാം, എല്ലാവർക്കും തെറ്റ് പറ്റാം പറയുന്ന കാര്യങ്ങളിൽ. പിന്നെ ഞാൻ ഈ മലയാളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറയുമ്പോൾ എനിക്ക് കുറച്ച് ഫില്ലേഴ്സ് കയറി വരുന്നുണ്ട് കേട്ടോ. ഫില്ലേഴ്സ് വരുന്നത് എനിക്ക് വാക്കുകൾ കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ അതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞേക്കാം. ഓക്കെ, അപ്പോൾ അത് വെച്ച് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ്. Thank you so much for everyone who are supporting me. Subscribe ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇനിയും ഞാൻ നല്ലൊരു കണ്ടൻറ്റുമായിട്ട് നാളെ എത്തുന്നതായിരിക്കും. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.